കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് കൺവേർഷൻ ജിഹാദെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ ഒരു വാക്ക് പറയാൻ കോൺഗ്രസോ പിണറായി വിജയനോ തയ്യാറാണോ എന്നും ബി ഗോപാലകൃഷ്ണൻ ചോദിച്ചു. ബി ജെ പി അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇക്കാര്യത്തിൽ മിണ്ടുന്നില്ല. മതവോട്ട് ലക്ഷ്യം വെച്ചാണ് മറ്റുള്ളവർ മിണ്ടാത്തതെന്നും ബി ഗോപാലകൃഷ്ണൻ കോതമംഗലത്ത് പി സി ജോർജിനൊപ്പം നടത്തിയ വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി.
ഞാനതിന് പേരിടുന്നത് കൺവേർഷൻ ജിഹാദ് എന്നാണ്. ഇവിടെ നടന്ന ഈ ക്രൂരകൃത്യം കൺവേർഷൻ ജിഹാദാണ്. ഈ കൺവേർഷൻ ജിഹാദിനെതിരെ വി ഡി സതീശൻ മിണ്ടുന്നുണ്ടോ? ഈ കൺവേർഷൻ ജിഹാദിനെതിരെ പിണറായി വിജയൻ മിണ്ടുന്നുണ്ടോ? എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അതിശക്തമായ സമരത്തിന് തയ്യാറാവും. ഈ വിഷയത്തിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്ന കേന്ദ്രങ്ങൾ, അതേത് കേന്ദ്രമായാലും, അതേത് മതത്തിൻ്റെ കേന്ദ്രമായാലും, അതേത് മതത്തിൻ്റെ കേന്ദ്രമായാലും, ഞാനതാണ് കൃത്യമായി പറയണത്, അത് ഏത് മതത്തിൻ്റെ കേന്ദ്രമായാലും ശരി, അത് അടച്ചുപൂട്ടാൻ തയ്യാറാവണം സർക്കാർ. എന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ kerala സർക്കാർ തയ്യാറാവണം.